മാളച്ചേട്ടന്റെ ഒരു കരിയോഗ്രാഫ് എടുക്കുമ്പം മുള്ളാണി പപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം, മീശമാധവൻ എന്ന ചിത്രത്തിലെ കഥാപാത്രം വളരെ വലിയൊരു ഗംഭീര കഥാപാത്രമാണ്.
ഗംഭീര
ആ ചിത്രം അദ്ദേഹത്തിന് നൽകിയ സംവിധായകൻ ലാൽ ജോസ് സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ആലോചിക്കും.
ചെറുപ്പം മുതൽ സിനിമ കാണുമ്പോൾ ഏറ്റവും അധികം ചിരിപ്പിച്ചിട്ടുള്ള, നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ള ആക്ടറായിരുന്നു മാളച്ചേട്ടൻ. പിന്നെ എൻ്റെ സിനിമകളിൽ കുറച്ചധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വളരെ അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിൻ്റെ ഒരു സെക്കൻഡ് ഫേസിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങൾ, മുള്ളാണിപ്പപ്പൻ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴുമുള്ള ഒരു സങ്കടം, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഡയബറ്റീസ് കൂടിയിട്ട് കാലിനടിയിൽ ഭയങ്കര സോഫ്റ്റ് ആവുക എന്ന് പറയുന്നൊരു പ്രശ്നം വരും ഷുഗർ ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കുമ്പോൾ ചെറിയ സംശയം ഉണ്ടാവും, ഈ കാലിനടിയിലുള്ള സ്പർശനം കുറയും. അങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കാലെടുത്ത് വെച്ച് എടുത്ത് വെച്ച് പ്രത്യേക രീതിയിൽ നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികൾ മുള്ളാണിപ്പപ്പ മുള്ളാണിപ്പപ്പ എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഏറ്റവും പ്രസിദ്ധി കൊടുത്ത കഥാപാത്രം തന്നെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഇറിറ്റേറ്റ് ചെയ്തിരുന്നു എന്ന് മകൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അദ്ദേഹം നേരത്തെ പോയി. അത്രയധികം പ്രായമൊന്നുമില്ലായിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ. ഒരുപാട് കഥാപാത്രങ്ങൾ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ, ചാന്തുകൂട്ടിലെ കഥാപാത്രം, പട്ടാളത്തിലെ എക്സ് മിലിറ്ററിക്കാരൻ ക്യാരക്ടർ, ഒരുപാട് ഓർമ്മകളുണ്ട് അദ്ദേഹമായിട്ടുള്ള. സെറ്റിലും വളരെ അടുപ്പമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള അമ്പലത്തിൽ ഒരു പ്രത്യേക വഴിപാട് നടത്താൻ എന്നോടും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയി ആ അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. വലിയ സ്നേഹമായിരുന്നു.
ഇപ്പം നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു താളബോധത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. എനിക്കൊന്ന് അമ്പലമില്ലാതെ ആൽത്തറയിൽ നിന്നുള്ള വിദ്യാരംഭ പാട്ടില്, പാദമുദ്രയിലെ പാട്ടില് മുഖർശങ്ക് വായിക്കുന്നത്
മള. അതല്ല, ലാല് പാടിയിട്ട് ഈ കാവടി എടുത്ത് ഊര് തട്ടി പോകുന്നൊരു സീനുണ്ട് അതിൽ. ഈ പഴനിക്ക് പോണ ആൾക്കാർ ഭിക്ഷയായിച്ച് നടക്കുന്ന അഗതി എനിക്കൊരു
ആ ആരുമില്ല അഗതി ഇനി അങ്ങനെ ഒരു വരികളല്ലേ വരുന്നത്. അതെ,
അതും ലാല് പാടിയതാ.
പുള്ളി ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ, നീ അറിഞ്ഞോ മേലെ മാനത്ത്.
ലാലേട്ടന്റെ കൂട്ടത്തില്
ആ കണ്ടു
ആ
കണ്ടു കണ്ടറിഞ്ഞു എന്ന് പറഞ്ഞ പടത്തില്
കണ്ടു.
പോവാ പോവാ
ഈ ലാലേട്ടനും പുള്ളിയും കൂടെ അഴിഞ്ഞാടുകയാണ്.
പോവാ.
നീ അറിഞ്ഞ മേലെ മാനത്ത് എന്ന് പറയുന്നൊരു പാട്ട് കണ്ടാല്
അതെ അതെ.
ഇത് ഈ സീൻ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ, ഈ കാവടി എടുത്ത് ഊര് തണ്ടി പോകുന്ന ഒരു സീനുണ്ട് അതിൽ.
ആ
അപ്പൊ 8-10 ആൾക്കാർ ഇങ്ങനെ വന്ന് കാവടി എടുത്ത് ആരുമില്ല അഗതി എനിക്കൊരു ആധിയും മഹാവ്യാധിയും ദൂരെ നിൽക്കുവതിനൊരൗഷധം ഇല്ല നീ ഒഴിഞ്ഞാരുമേ.
അരഹരോ അരഹര പൂ ശംഖ്. അപ്പൊ നായകൾ ഓരിയിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുക. ഈ ശംഖ് വിളിക്കുന്ന മാളയാ ഇത്.
ഓ,
ആ ശംഖ് വിളിക്കുന്ന മാളയാ. ആ ഗ്യാപ്പില് ഹരഹരോ ഹരഹര എന്ന് പറയുമ്പോ പൂ ശംഖ്. ഈ മോഹൻലാൽ പാടിയിട്ട് ഇങ്ങനെ ഈ പാട്ട് പാടി ഇങ്ങനെ വീട് വീടാന്നേരം ഭിക്ഷ അയച്ച് നടക്കുക ആ സീൻ.
ഈ മുഖർശംഖ് വായന ആ പാട്ടിൽ തന്നെ ഒളിസേവ ചെയ്തു മുക്കണ്ണൻ എന്ന് പറയുമ്പോൾ
ആ ഒരു നോട്ടമുണ്ട്.
ഒരു അർത്ഥം വെച്ചിട്ടുള്ളൊരു നോട്ടം ഒരു പാട്ടിനകത്തൊരു കഷ്ണം അവിടെ എന്ത് രസമാണ്.
ആ പാട്ട് പാടി അഭിനയിക്കുന്നതും ലാല് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഇരിക്കുന്ന ടീമിൽ ഭജന സംഘത്തിലിരിക്കുന്നതിൽ ഒരു പങ്കാളി മാളയാ.
അതെ
ആ അതിൽ ചില നോട്ടങ്ങളും ഈ ചില അർത്ഥഭാഗങ്ങൾ വരുന്ന സമയത്ത് വരികൾ കേൾക്കുമ്പോഴേ അതിനനുസരിച്ചുള്ള ചില ഭാവങ്ങളൊക്കെ മാളയുടെ മുഖത്തപ്പം വരും.
ഉണ്ട്. ആ പാട്ടിന്റെ ലിറിക്കിന്റെ പല എക്സ്പ്രഷൻസും ആ പാട്ടില് അദ്ദേഹം ചെയ്തിട്ടാണ്.
വരും. അത് ആ സീൻ കാണുമ്പോൾ മനസ്സിലാവും അതിമനോഹരമായിട്ട്.
ആ,
പിന്നെ മ്യൂസിക് നിറച്ചുള്ള ആളാ അദ്ദേഹമായി. നല്ല പാട്ടുകളൊക്കെ തിരിച്ചറിയും. നല്ല മെലഡി കേട്ടാൽ പിന്നെയും പിന്നെയും പാടിക്കും. അതൊന്നും അത് എന്നെ എത്ര പ്രാവശ്യം വിളിച്ചു ഓരോ പാട്ട് പാടിച്ചിട്ടുണ്ടെന്നറിയാം. പലരും പാടി കേട്ട മാതിരിയല്ല നീ പാടുമ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് എന്നോട് അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ഒരുപാട് പാടിക്കും.
ഈ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ചില നടന്മാരോടൊക്കെ സംസാരിച്ചപ്പോ ജഗദീഷ് ചേട്ടനോ ആരാണ് പറഞ്ഞത്, ജഗദീഷ് ചേട്ടൻ ഇപ്പൊ ഗൗരവമുള്ള വേഷങ്ങൾ കിട്ടാണല്ലോ.
ആ
അപ്പൊ പറഞ്ഞു പുതിയ സംവിധായകർ വന്നപ്പോ അവരാണ് നമുക്ക് ഗൗരവമുള്ള വേഷങ്ങൾ തന്നു തുടങ്ങിയെന്ന്. ഒരു പക്ഷേ മാളച്ചേട്ടന്റെ ഒരു കരിയറിൽ വരുന്ന പുതിയ സംവിധായകരിൽപ്പെട്ട ആളാണ് വിനയൻ സാറൊക്കെ. അന്നത്തെ ഏറ്റവും പുതിയ ഏറ്റവും
അതെ,
പിന്നെ
ധൈര്യം സിനിമയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പലരെയും പല രീതിയിൽ കാസ്റ്റ് ചെയ്യാമെന്നും പലരെയും പലതരത്തിൽ ഉപയോഗിക്കാമെന്നും തെളിയിച്ചുകൊണ്ട് സിനിമ ചെയ്ത് വന്നവരാണ് ഇവരെല്ലാം. അപ്പം ഈ മാളച്ചേട്ടന്റെ ഇപ്പം വിനയൻ സാർ തന്നെ പറഞ്ഞു അദ്ദേഹം ഈ പ്രതിസന്ധികളിലൊക്കെ വളരെ കാര്യമായിട്ട് കൂടെ നിൽക്കുന്നു, ഒപ്പം നിൽക്കുന്നു എന്നുള്ളത്. അതൊരു പക്ഷേ വിനയൻ സാറിനോട് മാത്രമായിട്ടുള്ളൊരു സ്വഭാവമായിരിക്കില്ല കേട്ടോ. അത് അദ്ദേഹത്തിന്റെ ഒരു
അല്ല കോമൺ നിലപാട്.
പുള്ളി നമ്മുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള പടം ഞാൻ മണിയെ വെച്ച് ചെയ്തു. അപ്പോൾ അന്ന് മണിയൊരു വെറും കോമഡിയനായിരുന്നല്ലോ. ആ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാളച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, അതാണ് ഒരു കലാകാരൻ്റെ ഒരു അതിനോടുള്ള ഇഷ്ടം,
അതെ.
പിന്നെ
എടാ എടാ ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് താടാ മോനെ, എടാ ഞാൻ കലക്കും. ഞാൻ സത്യമായിട്ടറിയാം, എനിക്ക് ഇപ്പോഴും ആ വാക്ക് എനിക്ക് ആലോചിക്കുന്നുണ്ട്. ഇപ്പം കാരണം മണിയെ പുള്ളി അങ്ങ് വാനോളം പുകഴ്ത്തുവാണ്. അതിനൊപ്പം പുള്ളിയുടെ ഒരു ആഗ്രഹം, ആ പുള്ളി ശരിയായിരിക്കാം ചിലപ്പോൾ കേട്ടോ.
ആഗ്രഹം
എനിക്കത്ര ഒരു ക്യാരക്ടർ പുള്ളിക്ക് ഒരു ഹീറോ ആയി കൊടുക്കാനൊന്നും പറ്റിയില്ല. ചിലപ്പോൾ നമ്മളെ കരയിക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു പുള്ളി.
അല്ല, ഇത് പറ്റിയില്ലെന്ന് പറയുമ്പോ ഇത് എന്റെ വാലും തലയിലും ഒരു വ്യവസായം കിടക്കുന്നുണ്ടല്ലോ.
അതെ,
പിന്നെ
അവിടെ നമ്മൾ സംവിധായകനായാലും ശരി എഴുത്തുകാരനായാലും ശരി അതില് വലിയ അത്
അതിന് കൂടെ നിന്നേ പറ്റൂ.
അല്ല അല്ല പിഷാരടി നേരത്തെ പറഞ്ഞ അസാധ്യ ധൈര്യം അന്ന് കാണിച്ചത്. അന്ന് നമ്മൾ മണി എന്നൊരു അത്ര വലിയ വ്യവസായ വാല്യുള്ള ആളല്ല ഹീറോ ആയിട്ട്,
അല്ല
ഹീറോ ആയിട്ടല്ല.
ആ കോമഡിയനായിട്ട് മാത്രം
തീർച്ചയായിട്ടും
ആ
നിൽക്കുകയാണ്. അപ്പം അതാണ് പുള്ളി അന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അന്നൊരു വലിയ സംഭവം ഉണ്ടായത്, സത്യത്തിൽ അന്ന് നമ്മുടെ ഇന്ദ്രൻസ് ചെയ്ത വേഷം, ആ ചായക്കടയിലൊരു കാലിചടന്തി ചായ അടിക്കുന്ന ആ ക്യാരക്ടർ
ഉണ്ട്.
ജനാർദ്ദനന്റെ കടയില്
മാളച്ചേട്ടനെ ആലോചിച്ചാ. പക്ഷെ മാളച്ചേട്ടൻ്റെ ഒരു ഫിഗർ വലുതാണ്, നമുക്കൊരു കൊച്ച് ആള് വേണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ദ്രൻസിനെ ഇട്ടത്.
ഇന്ദ്രൻസിന്
ആ
ഞാൻ പറഞ്ഞു വന്നത്, മാളച്ചേട്ടന് അത്തരം ക്യാരക്ടറൊക്കെ നമ്മൾ അത്തരം ഒരു മുഴുനീള ക്യാരക്ടർ സീരിയസ് മാളച്ചേട്ടന് കിട്ടിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു.
ശരി ശരി ശരി,
കിട്ടിയിട്ടില്ല.
സീരിയസ് മുഴുനീളയില്ല.
ഇല്ല. ഞാൻ ഒരു ഹീറോ, മണി ഹീറോ ആയിരുന്നല്ലോ
അത് ആ മതി.
ഓ
വാസന്തി ലക്ഷ്മിയിൽ. ഞാൻ ഈ വാര്യരെ നിധിയിലെ വാര്യരെ ആലോചിച്ചോ പറയുകയാണ്, ഒരു മുഴുനീള നാടകത്തിൽ നമ്മളെ അതിശയിപ്പിച്ച അഭിനയം കാഴ്ചവെച്ച ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം പിഷാരടി പറഞ്ഞല്ലോ ജനം എങ്ങനെ ആഘോഷിക്കുന്നു. മാളച്ചേട്ടൻ്റെ ആ കാലഘട്ടത്തിൽ മാളച്ചേട്ടൻ്റെ അഭിനയവും മാളച്ചേട്ടനെ അറിയാവുന്നവരും തീർച്ചയായിട്ടും ആഘോഷിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ
ആ സമയത്ത് വലിയ ആഘോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ല, മിമിക്രി ആർട്ടിസ്റ്റുകൾ അനുകരിക്കുന്ന ഞാൻ സ്റ്റേജിൽ കണ്ട് തലയെ കെട്ടൊക്കെ കെട്ടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വരുമ്പോ തന്നെ ആളുകൾ എത്രയോ സ്റ്റേജുകളിൽ വലുതായിട്ട് കൈയടിക്കുന്ന കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാന്നുള്ളത് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങേരുടെ വലിപ്പം എന്താ, അതല്ലേ ജനങ്ങളത് സ്വീകരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരു മിമിക്രിക്കാരത് ചെയ്യണ്ടേ?
അതെ അതെ.
ആ, അപ്പം അത്രയും ആള് ഉള്ളിൽ കയറിയിട്ടുണ്ട് ആൾക്കാരുടെ.